അത് നല്ലൊരു കോമഡി പടം കേട്ടോ. നല്ലൊരു കോമഡി നല്ലപോലെ വർക്കായിട്ടുണ്ട് കേട്ടോ. വിനീത് ശ്രീനിവാസൻ്റെ 100% ഒരു വിനീത് ശ്രീനിവാസൻ പടം. കോമഡി നല്ലതായിട്ട് വർക്കായിട്ടുണ്ട്. ഇന്റർവെല്ലൊക്കെ വരെ നല്ലപോലെ ചിരിക്കാനുണ്ട്. ഇന്റർവെല്ലിൽ ചെറിയൊരു ലാഗ് തോന്നി, എന്നാലും അവസാനമായപ്പോഴത്തേക്കും പടം ശരിയായി, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു പടം, നല്ലൊരു കോമഡി ഫാമിലി മൂവി കേട്ടോ.
വിനീതിന്റെ ഒരു വിളയാട്ടമാണ്.
വിനീതിൻ്റെ പടം 100% വിനീത് പടം. വിനീത് വേണ്ട ആദ്യം തൊട്ട് അവസാനം വരെ വിനീതില്ലാത്തൊരു സീൻ പോലും ഇല്ല, അതുപോലെയാണ് കളക്കൻ പടം.
പക്ക ഒരു ചിരിപ്പടം എന്ന് പറയാൻ പറ്റുമോ?
ആ ഒരു പക്ക ഒരു കോമഡി. അതൊരു ഇപ്പോഴത്തെ ഒരു വിഭാഗത്തിൻ്റെ ഇതാണ് കൊണ്ടുവയ്ക്കുന്നത്. പെണ്ണ് കിട്ടാതെ നടക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു പടം കേട്ടോ. ചിരിക്കാനുണ്ട്, കുറേ ചിരിക്കാനുണ്ട്. നല്ലൊരു കൈഡിയായിരുന്നു, തിയേറ്ററൊക്കെ നല്ല കൈഡി ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു
ഫാമിലി പടമാണ്, ഫാമിലി കോമഡി മൂവി.
പെർഫോമൻസ് ആയിട്ട് വേറെ ആരെങ്കിലും?
ഇതിൽ ബാക്കി എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയാണ്. എന്നാലും വിനീതിൻ്റെ പടമാണ്. വിനീത് ശ്രീനിവാസൻ്റെ 100% ആ പുള്ളിയുടെ ശൈലി ആദ്യം തൊട്ട് അവസാനം വരെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ല പടം.
കിടിലൻ പടമാണ്, നല്ല കിടിലൻ പടമാണ്, അടിപൊളി പടമാണ്. ഈ കാലഘട്ടത്തിൽ എല്ലാവരും കാണേണ്ട ഒരു പടമാണ്. പ്രത്യേകിച്ചും ഇപ്പം ഈ മെയിൽ ഷോവനിസം, സ്ത്രീ വിരുദ്ധത ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന നാടാണല്ലോ നമ്മുടെ. ഇപ്പം അപ്പോൾ അത്തരം ഒരു ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് ഇങ്ങനത്തെ ഒരു സിനിമ അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റ് വാച്ച് കാണണം.
വിനീതിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ് ആണ്, കിടിലമാണ്. പുള്ളി ആ ക്യാരക്ടർ എനിക്കൊന്ന് അഴിഞ്ഞടിയെന്ന് വേണം പറയാം.
ഒരുപാട് ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം സ്ത്രീ വിരുദ്ധത എന്നുള്ളൊരു സാധനം വരുമെന്നെങ്കിലും അതിന്റെ ടുവേർഡ്സ് the end അത് വളരെ ക്ലിയർ ആയിട്ട് ഒന്ന് പിക്ചറാക്കി.
കല്യാണത്തെ പറ്റിയാണോ കൂടുതലായിട്ടും?
നിങ്ങൾ കണ്ടിട്ടില്ല?
ഇല്ല, ഞങ്ങൾ വെളിയിലായിരുന്നു, സീറ്റിലായിരുന്നു.
ഓ, അത് ശരി.
ഞാൻ കണ്ടായിരുന്നു. ആ.
ആ ഹാ ഹാ അതെ അതെ, കല്യാണത്തിനെ കുറിച്ചിട്ടുള്ള ഇതാണ് പടമാണ്. സൊസൈറ്റിയിൽ ഇത് ഇപ്പം നിലനിൽക്കുന്ന പല പല കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഇതുണ്ട്. ഇപ്പൊ ഡെപ്തിൽ ചിന്തിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവും.
ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പിയോ?
എനിക്കിഷ്ടപ്പെട്ടു കുറച്ച് ചിരിച്ച്.
ഉം.
ഏതായാലും
വിനീതന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മൾ കണ്ടിട്ടുള്ളതിന് ഒരുപാട് ചിരിപ്പിക്കുന്ന,
വിനീത് ഭയങ്കര രസത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. Very proud of him.
ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ശരിക്കും പാടാനുള്ള ഉണ്ടോ?
അതിനാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
അങ്ങനെ മനസ്സ് ഒന്നിരുത്തി ചിന്തിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഓഡിയൻസ്.
അതെ അതെ, നമ്മള് സ്റ്റാർട്ടിങ് ഇപ്പം റിവ്യൂസിലും ഒക്കെ കണ്ട് ഉള്ള ഒരു കാര്യമേ അല്ല. ആക്ച്വലി ലാസ്റ്റ് ഒരുപാട് റിവീൽ ആവുന്നുണ്ട് ഫിലിമിനെ പറ്റി. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് വിനീതും മോൻചേട്ടനും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Very happy.
കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്. വളരെ രസകരമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളുണ്ട്. വിനീത് നല്ല നല്ല അഴിഞ്ഞാടി പെർഫോം ചെയ്യുന്നുണ്ട്. മോഹനേട്ടൻ വളരെ കൈയടക്കത്തോടു കൂടിയിട്ട് സാധനം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. രസമുണ്ട്. ഒരു ലളിതമായ കുസൃതി പടം.
വിനീതേട്ടൻ അങ്ങനെ തകർത്തോ? വിനീതേട്ടൻ അങ്ങനെ തകർത്തോ?
വിനീത് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. കയ്യിൽ നിന്ന് പോവാതെ പെർഫോം ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര രസമായി തോന്നി. ആ എക്സ്പീരിയൻസ് കാണുന്നുണ്ട്, ചെയ്ത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫൺ, വെരി എന്റർടൈനിങ്, നല്ല ഫിലിമാണ്, ഇഷ്ടമായി.
ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന?